ഹലോ മക്കളെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ മലയാളം ക്ലാസ്സിലേക്ക്, മലയാളം ക്ലാസ് അല്ല, നമ്മുടെ മലയാളത്തിൻ്റെ എക്സാം ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മലയാളം അടിസ്ഥാന പാഠാവലി ആൻസർ നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് അറിഞ്ഞിരിക്കണം അല്ലേ? നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു ആൻസർ ഡിസ്കഷനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് ഇന്നൊന്ന് നോക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും സൂപ്പറായിട്ട് എന്ത് ചെയ്തിട്ടുണ്ടാവും, മലയാളം സെക്കൻഡ് ഒക്കെ എഴുതിയിട്ടുണ്ടാവും എന്ന് അറിയാം. ഭയങ്കര ബുദ്ധിമുട്ടുള്ള എക്സാം ഒന്നും ആയിരുന്നില്ല. നമ്മൾ പറഞ്ഞ ഒരുപാട് ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്തിട്ടുണ്ട്, ഭൂരിഭാഗത്തിൽ കൂടുതൽ നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ആണ് എന്ത് ചെയ്തിട്ടുള്ളത്, എക്സാമിന് വന്നിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, ഉത്തരം സൂപ്പറായിട്ട് എഴുതിയിട്ടുണ്ടാവും. നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ ആൻസേഴ്സ് ഒന്ന് പെട്ടെന്ന് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യം നോക്കിയേ നിങ്ങൾ, ഒരു മാർക്കിന്റെ നാല് ചോദ്യങ്ങളാണ് ആദ്യം ഉള്ളത്. നോക്കിയേ, കാത്തിരുന്ന് കാത്തിരുന്ന് കാൽ തരിച്ചു പോയി, ഗാനസന്ദർഭം ഗാനസന്ദർഭത്തിൽ കാൽ തരിച്ചു പോയി എന്ന പ്രയോഗം നൽകുന്ന അർത്ഥസൂചന എന്ത്? നമുക്കറിയാം, നായകന്റെ കാത്തിരിപ്പാണ്, നമ്മൾ മുഴുവൻ പറഞ്ഞതാണ് അല്ലേ? നോക്കിയപ്പോ എന്താ, നായകന്റെ കാത്തിരിപ്പിന്റെ ദൈർഘ്യം. ഓപ്ഷൻ എ ആണെന്ത് വരിക, ഉത്തരം വരിക. അതായിരിക്കും നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവുക, ഉറപ്പായിട്ടും എഴുതിയിട്ടുണ്ടാവുക. പിന്നെ ചിത്രകാരി എന്ന കഥയിലെ ഹാഫിസ് എന്ന കഥാപാത്രത്തിന് യോജിച്ച പ്രസ്താവന ഏത്? നോക്കണേ, യോജിച്ച എന്നാണ് ചോദിച്ചിട്ടുള്ളത്, തെറ്റിപ്പോകാൻ പാടില്ല. നോക്കിയേ, കലാകാരിയോട് ആദരവുണ്ട്, ഉണ്ടോ? ഇല്ല. പിന്നെ കലയെ അംഗീകരിക്കാനുള്ള മനസ്സുണ്ട്, ഉണ്ടോ? ഇല്ല. പിന്നെയോ ഭാര്യയുടെ കലാഭിരുചികളെ പിന്തുണയ്ക്കുന്നു, അതുമില്ല. അപ്പോ അവസാനത്ത് നോക്കിയേ, കുടുംബ ജീവിതത്തെക്കുറിച്ചുള്ള യാഥാസ്ഥിതിക കാഴ്ചപ്പാട്. അപ്പോ ഓപ്ഷൻ ഡി ആണെന്ത് വരിക, നമ്മുടെ ഹാഫിസിന്റെ കഥാപാത്രത്തിന് ചേർന്നതായിട്ടുള്ള വരിക. ഓക്കെ, അതും നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, എഴുതിയിട്ടുണ്ടാവും. മൂന്നാമത്തെ ചോദ്യം നോക്കിയേ, എന്താ ഇതിലേതാണ് തന്നിരിക്കുന്നവയിൽ ശരിയായ ശരിയായവ ചേർത്ത് എഴുതുക. അത് ഏതെല്ലാമാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. നോക്കാം നമുക്ക്. കതിർക്കുല, നോക്കണേ ഏതൊക്കെയാ നോക്കുക. കതിർക്കുല, കതിർ പ്ലസ് കുല, കതിർക്കുല. പിന്നെ കാരണമില്ലാത്ത, ഓക്കെ നിങ്ങൾക്കറിയാലോ അതിലിപ്പോൾ ഏതാണ് ശരിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രണ്ടാമത്തെ നോക്കുക, ഓപ്ഷൻ സി ആണെന്ത് വരിക, ആൻസർ ആയിട്ട് വരിക. അതായത് ഒന്നും മൂന്നും ആണ് ആൻസർ. ഒന്ന് നോക്കിയാൽ നിങ്ങൾ, കതിർ അധികം കുല, കതിർക്കുല. ഓക്കെ, അതുപോലെ മൂന്നാമത്തത്, മൂന്നെന്താ, മല പ്ലസ് ഓരം, മലയോരം. ഓക്കെ, ബാക്കി നോക്കിയേ നിങ്ങൾ, ബാക്കി രണ്ടും നാലും എന്താണ്, തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണെന്ത് വരിക, നമ്മുടെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിട്ട് വരിക. ഓക്കെ, പിന്നെ നോക്കിയേ, ദേ പെരുവഴി പെരുവഴി ഇരുളാ ഇരുളാണെങ്കിൽ ഒന്നിച്ചു പറക്കുവിൻ, മിന്നുമിനുങ്ങും ഹൃദയത്തിൽ വെളിച്ചം വെളിച്ചം ഒന്നായി ഒഴുക്കുവിൻ. ഓക്കെ, ഇത് നമ്മുടെ ആരുടെ വരികളായിരുന്നു? നമ്മുടെ പക്ഷിശാസ്ത്രക്കാരന്റെ വാക്കുകളായിരുന്നു അല്ലെ. ഈ നാടക സന്ദർഭത്തിലെ ആശയത്തിന് ആശയത്തിന് അനുയോജ്യമായ പഴഞ്ചൊല്ല് ഏതാണ്? ഒത്തൊരുമയാണ് അല്ലെ. ഒന്നിച്ചെന്ത് ചെയ്യണം, നമ്മൾ പ്രവർത്തിക്കണം എന്നതാണ് ആശയം അല്ലെ. അപ്പൊ ഏതായിരിക്കും ഉത്തരം വരിക?
ഓപ്ഷൻ എ വായിച്ചു നോക്കിയേ, വിതച്ചതേ കൊയ്യൂ, ഐക്യമത്യം മഹാബലം, ഏച്ചുകെട്ടിയാൽ മുഴച്ചിരിക്കും, പിന്നെയോ കൊക്കിലൊതുങ്ങുന്നതേ കൊത്താവൂ. ഇതിലേതാണ് ഉത്തരം വരിക? ഓപ്ഷൻ ബി ആണ് അല്ലേ? ഐക്യമത്യം മഹാബലം. ഐക്യം, നമ്മൾ ഒന്നിച്ചു നിന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഭയങ്കരമായ ശക്തിയായിട്ട് മാറാൻ പറ്റുള്ളൂ. നമുക്ക് നമുക്കെതിരെ വരുന്ന പ്രതിഷേധങ്ങളൊക്കെ നമുക്ക് തോൽപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഓപ്ഷൻ ബി ആണ് എന്ത് ചെയ്യുക, ആൻസർ വരിക, ഓർത്ത് വെക്കുക. ഇനി അടുപ്പത്തെ പണി ഒരു കടലാഫീസേ, അതങ്ങോട്ട് തീർന്നു എന്ന് പറയാൻ പറ്റി പറയാൻ പറ്റിയ എങ്ങനെയാ? അൻ്റെ പെയിന്റ് അടി പോലെ അല്ലാത് എന്നല്ല, ഇതൊന്നും പെണ്ണുങ്ങൾക്ക് പറ്റിയ പണിയല്ല. ചിത്രകാരിയിലെ നമ്മുടെ ഉമ്മയുടെ വാക്കുകളാണ് അല്ലേ? ഈ വാക്കുകൾ ഉമ്മയുടെ മനോഭാവത്തെക്കുറിച്ച് നൽകുന്ന സൂചനകൾ എന്തെല്ലാം നമുക്കറിയാം, എളുപ്പമാണ് അല്ലേ? നോക്കി ഉത്തരം വെറുതെ ഒന്ന് വായിക്കാം. സ്ത്രീകൾക്ക് തങ്ങൾ അർഹിക്കുന്ന അംഗീകാരങ്ങൾ പലയിടങ്ങളിലും എന്ത് ചെയ്യുന്നില്ല, ഇന്ന് ലഭിക്കുന്നില്ല. സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് തെറ്റായ ചില ധാരണകൾ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. പുരുഷ കേന്ദ്രീകൃതമായ കുടുംബ വ്യവസ്ഥ ഇതിനൊരു ഘടകമാണ്. വിലക്കുകൾക്ക് അകത്ത് ജീവിക്കുക എന്ന ഒട്ടും പുരോഗമനപര പരമല്ലാത്ത കാഴ്ചപ്പാട് പുരുഷനുള്ളതുപോലെ തന്നെ ചുരുക്കം ചില സ്ത്രീകളിലും കാണുന്നുണ്ട്. ചിത്രകാരിയിലെ ഉമ്മയും ഉമ്മയുടെ വാക്കുകളും അതിന് ഉദാഹരണമാണ്. സ്ത്രീയായാൽ ചോറും കറിയും വെക്കണം, വീട്ടിൽ ഒതുങ്ങിക്കൂടണം എന്ന ചിന്താഗതിയാണ് ആരുടേത്? നമ്മുടെ ഉമ്മായുടേത് അല്ലേ? അതായത് സ്ത്രീകളുടെ ജോലി എന്ത് മാത്രമാണ്? ഇങ്ങനെ അടുക്കളയിൽ മാത്രം ഒതുങ്ങേണ്ട ജീവിതമാണ്. സ്ത്രീകൾക്ക് എന്തില്ല, വീട്ടിൽ മറ്റൊരു അല്ലെങ്കിൽ സ്ത്രീകളുടെ ആഗ്രഹങ്ങൾക്കൊത്തോ അല്ലെങ്കിൽ സ്ത്രീകളുടെ സന്തോഷങ്ങൾക്കൊത്തോ എന്ത് ചെയ്യാൻ പാടില്ല, അവർ ജീവിക്കാൻ പാടില്ല എന്ന യാഥാസ്ഥിക ചിന്താഗതിയാണ് ആർക്കുള്ളത്? നമ്മുടെ ഫിസയുടെ ഭർത്താവിൻ്റെ ഉമ്മായിക്ക് ഉള്ളത്. ഓക്കെ, ഇതൊക്കെ നിങ്ങൾ സൂപ്പറായിട്ട് എന്ത് ചെയ്തിട്ടുണ്ടാവും, എഴുതിയിട്ടുണ്ടാവും. പിന്നെ അടുത്ത ഒന്ന് നോക്കിയേ, അന്നൊരു നാൾ അമ്പിളിമാൻ വമ്പനായി വന്നു, വമ്പനായി വന്നു, വന്നു നിന്നെ കണ്ടതോടെ അമ്പരന്ന് നിന്നു, അമ്പരന്ന് നിന്നു. ഖൽബിലെ നിലാവ് വരികളിലെ കാവ്യഭംഗി വിശദമാക്കുക അല്ലെ? അപ്പൊ കാവ്യഭംഗി എന്ന് പറയുമ്പോൾ എന്താ? നിങ്ങൾ ആദ്യം ഓർമ്മിക്കുക ഈ വരികളുടെ ആശയം അല്ലെ? അന്നൊരു നാൾ എന്ത് ചെയ്യാണ്? അമ്പിളിമാൻ വമ്പനായിട്ട് വരികയാണ് അല്ലെ? ആരുടെ മുന്നിലാ? നമ്മുടെ അതിസുന്ദരിയായിട്ടുള്ള നായികയുടെ മുന്നിൽ. അപ്പോ ആ സൗന്ദര്യം, നായികയുടെ സൗന്ദര്യത്തിന് മുമ്പിൽ ആര് പോലും തോറ്റുപോയി? അമ്പിളിമാമൻ പോലും തോറ്റുപോയി അല്ലെ? അപ്പൊ നോക്കിയേ, ദേ അന്നൊരു നാൾ അമ്പിളിമാൻ. അപ്പൊ എന്ത് ചെയ്യാണ്? നമ്മുടെ സൗന്ദര്യത്തെ ആരുമായിട്ട് ഉപമിച്ചിരിക്കുകയാണ്? നമ്മുടെ നായികയെ ആരുമായിട്ട് ഉപമിക്കുകയാണ്? അമ്പിളിമാമനുമായിട്ട് അല്ലെ? അപ്പൊ നോക്കിയേ, അന്നൊരു നാൾ അമ്പിളിമാൻ വമ്പനായി വന്നു, വമ്പനായി വന്നു. പിന്നെയോ വന്നു നിന്നെ കണ്ടതോടെ അമ്പരന്നു നിന്നു, അമ്പരന്ന് നിന്നു അല്ലെ? അപ്പോ വരികളുടെ ആശയം എഴുതുക, അതുപോലെ തന്നെ വരികളുടെ ഭംഗി എഴുതി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമുക്ക് മാർക്ക് കിട്ടും. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിയേ, ഏഴാമത്തെ ചോദ്യം. ഒരു കിളി ഇനി ഒരു നാൾ അന്തിയിൽ നാം ചേക്കേ ചേക്കേറാൻ എത്തുമ്പോൾ ഇതും ഇതും വേരറ്റ് വീണിരിക്കും. കിളികൾ പറയാണ്, എന്താ മറുപടി? പിന്നെ നമ്മൾ എവിടെ കൂടുകൂട്ടും? ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം നാടകത്തിലൊരു രംഗമാണ് തന്നിട്ടുള്ളത് അല്ലേ? അതുപോലെ കുട്ടികളുടെ കിളികളുടെ ഈ ആശങ്കയുടെ കാരണം എന്തെല്ലാമായിരിക്കും? നിരീക്ഷണങ്ങളെ കുറിക്കൂ. സിമ്പിളാണ് അല്ലേ?
മനുഷ്യൻ പ്രകൃതിക്ക് നേരെ ചെയ്യുന്ന ചൂഷണങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കിളികളും പക്ഷിശാസ്ത്രക്കാരനും യാത്ര പോയി തിരിച്ചു വന്നപ്പോൾ തങ്ങൾ പാർത്തിരുന്ന, തങ്ങൾ താമസിച്ചിരുന്ന മരക്കൊമ്പിന്റെ ചില്ലകളൊക്കെ എന്ത് ചെയ്യാണ്? മനുഷ്യർ വന്ന് വെട്ടിമാറ്റി അല്ലെ. അപ്പോ ഇനി വരുമ്പോ ഇതും അവസാനം ഉണ്ടായിരുന്ന ആ ഒരു മരത്തടി പോലും ഇനി ഉണ്ടാവില്ല. കാരണം അതും മനുഷ്യൻ എന്ത് ചെയ്യും? വെട്ടിമാറ്റും. അപ്പോ മനുഷ്യൻ പ്രകൃതിക്കു നേരെ ചെയ്യുന്ന ചൂഷണങ്ങളുടെ മേലുള്ള ഒരാശങ്കയാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക, കിളികളുടെ ഈ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുക. ഓക്കെ, അതെന്ത് ചെയ്തിട്ടുണ്ടാവും? നിങ്ങൾ എഴുതിയിട്ടുണ്ടാവും. ആ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് എന്ത് ചെയ്താൽ മതി? എഴുതിയിട്ടുണ്ടായി എഴുതിയാൽ മതി. പിന്നെ ഒരു ചായ വേണം, ഒരു ചായ വേണം നിനക്ക്, ഒരു ചായ വേണം എനിക്ക്, ഒരു ചായ. അയാൾ നിയന്ത്രണം നിയന്ത്രണത്തോടുകൂടെ വീണ്ടും പറഞ്ഞു. പിന്നെ അവരുടെ കയ്യിൽ ബ്രഷ് ബ്രഷ് ഒരു ഒരറ്റത്തിട്ട് തെറിപ്പിച്ചു കളയുകയും ചെയ്തു. ചിത്രകാരി അടിവരയിട്ട പ്രയോഗങ്ങളിൽ തെളിയുന്ന ഹാഫിസ് എന്ന കഥാപാത്രത്തിന്റെ മാനസികാവസ്ഥ കണ്ടെത്തി എഴുതുക അല്ലെ. എന്താ പുരുഷാധിപത്യ മനസ്സിന് ഉടമയാണ് ആരെന്ന് പറയുന്നത്? ഹാഫിസ് എന്ന് പറയുന്ന കഥാപാത്രം അല്ലെ. തൻ്റെ ഭാര്യയുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞിട്ടും ദൈവം തൊട്ട കരവിര കൈവിരലുകളാണ് അവളുടേത് എന്നുള്ള കാര്യം അറിഞ്ഞിട്ട് പോലും എന്ത് ചെയ്യുന്നില്ല, അവളെ അംഗീകരിക്കാനോ അവളെ പിന്തുണയ്ക്കാനോ ആര് തയ്യാറാവുന്നില്ല, ഹാഫിസ് എന്ന് പറയുന്ന കഥാപാത്രം തയ്യാറാകുന്നില്ല അല്ലെ. അപ്പോൾ യാഥാസ്ഥിതിക കുടുംബ ബന്ധങ്ങളിലെ കുടുംബത്തിലെ പുരുഷ പുരുഷന്റെ മുഖമായിട്ട് ആര് മാറുകയാണ്? നമ്മുടെ ഹാഫിസ് എന്ന് പറയുന്ന കഥാപാത്രം മാറുകയാണ്. ഓക്കെ, അപ്പോൾ ആ രീതിയിലെ അല്ലെ തന്റെ ഭാര്യയെ, സ്ത്രീകളെ യാതൊരു വിധത്തിലും പിന്തുണയ്ക്കാത്ത, സ്ത്രീകളെ വീടിനുള്ളിൽ മുറിക്കുള്ളിൽ മാത്രം ഒതുക്കി നിർത്തുക എന്ന ചിന്താഗതിയുള്ള പുരുഷ ഉദാഹരണമാണ് ആരെന്ന് പറയുന്നത്? ഹാഫിസ് എന്ന് പറയുന്ന കഥാപാത്രം. ഓക്കെ, അപ്പോൾ കഥാപാത്ര നിരൂപണം പോലെ എഴുതി കഴിഞ്ഞാൽ അതും എന്ത് ചെയ്യും? മാർക്ക് കിട്ടും. നിങ്ങൾക്ക് ഉറപ്പായിട്ടും എഴുതിയിട്ടുണ്ടാവുന്ന സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അടുത്ത നോക്കിയേ, മൂടൽമഞ്ഞ് പടർന്ന പ്രകൃതി, ഇടയ്ക്ക് മായുന്ന മഞ്ഞിലൂടെ കടന്നു വരുന്ന തെളിവെയിലിൽ നരച്ച നരച്ച പച്ചയുടെയും മഞ്ഞയുടെയും ഇടയ്ക്ക് പൊട്ടിവിടർന്നൊരു ചുവപ്പ് പൂവ്. മൂടൽമഞ്ഞ് അവൾ പറഞ്ഞു, അതാണ് ഫിസ ചിത്രകാരി അല്ലെ. ചിത്രകാരിയിലെ ചിത്രകാരിയായ ഫിസയുടെ ജീവിത ജീവിതാവസ്ഥകൾ അടയാളപ്പെടുത്താൻ ഈ സന്ദർഭം എത്രമാത്രം പര്യാപ്തമാണ്? നിങ്ങളുടെ അവ നിങ്ങളുടെ അഭിപ്രായം എന്ത് ചെയ്യുക? എഴുതുക അല്ലെ. അപ്പൊ നോക്കി ഉത്തരം നോക്കിയേ. ഫിസ എന്ന വാക്കിന്റെ അർത്ഥം എന്താണ് എന്ന് അവളുടെ വരൻ ചോദിക്കുമ്പോൾ അതിന്റെ യഥാർത്ഥ അർത്ഥം ഇളം കാറ്റ്, സുഗന്ധം, പരിശുദ്ധം എന്നൊക്കെ ആയിരുന്നിട്ടും കൂടി മൂടൽ മഞ്ഞ്, ശ്രദ്ധിക്കുക, മൂടൽ മഞ്ഞ് എന്ന് പറഞ്ഞുകൊണ്ട് മൂടൽ മഞ്ഞ് നിറഞ്ഞ പ്രകൃതിയുടെ മങ്ങിയ പച്ചകളും ചുവപ്പും നിറഞ്ഞ മനോഹരമായ തൻ്റെ ഒരു ജലച്ഛായ ചിത്രം അയാൾക്ക് മുന്നിലേക്ക് ഫിസ നീട്ടിവെക്കുന്നു. അവളുടെ പേരിന് അവൾ കണ്ടെത്തിയ അർത്ഥമായിരുന്നു അത്. മൂടൽ മഞ്ഞ് എന്ന് പറഞ്ഞാൽ എന്താ? അതായത് അവളുടെ സ്വപ്നങ്ങൾ ഒരു മൂടൽ മഞ്ഞ് പോലെയാണ്. ആ സ്വപ്നങ്ങൾ അല്ലെ വെളിച്ചം കാണാൻ അല്ലെങ്കിൽ സ്വപ്നങ്ങളിലേക്ക് എത്താൻ ആർക്കും സാധിക്കുന്നില്ല, നമ്മുടെ ഫിസയ്ക്ക് സാധിക്കുന്നില്ല. അപ്പോൾ അവളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഒരു മൂടൽ മഞ്ഞ് പോലെയാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ആ ഒരു പ്രയോഗം നടത്തിയിട്ടുള്ളത്. പിന്നെയോ സർഗാത്മക സർഗാത്മകതയെയും സ്വാതന്ത്ര്യത്തെയും നിഷേധിക്കുന്ന സാമൂഹ്യ വിലക്കുകളെ മറികടന്ന് മുന്നോട്ട് പോകാൻ ഫിസ എന്ന കഥാപാത്രത്തിലൂടെ എഴുത്തുകാരി പറയുന്നു. വായനക്കാരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ഫിസ കലയുടെ ലോകത്ത് വ്യാപരിക്കുമ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്? അവളുടെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ അല്ലെങ്കിൽ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ അവൾക്ക് എന്ത് ചെയ്യുന്നില്ല, സാധിക്കുന്നില്ല. ഓക്കെ, ആ രീതിയിൽ ഉത്തരം എഴുതി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അതിനും നിങ്ങൾക്ക് സൂപ്പറായിട്ട് മാർക്ക് കിട്ടും. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കിയേ. അടുത്ത ഒമ്പതാമത്തെ ചോദ്യം നോക്കുക. ഇതേ ഇരുപ്പവ ഇരുപ്പവനും മലർ ഗന്ധമേകും, വെട്ടുന്നവനും തരു ചൂടകറ്റും, ഹനിപ്പവനും കിളി പാട്ടുപാടും, പരോപകാരപ്രവണം പ്രപഞ്ചം. ഉള്ളൂരിന്റെ വരികളാണ്. പക്ഷിശാസ്ത്രക്കാരന്റെ വാക്കുകൾ നോക്കാം നമുക്ക്. നമ്മൾക്ക് കുളിർമ തന്നവനും നമുക്ക് നമുക്ക് കുളിർമ തന്നവനും വെട്ടിയവനും തണലേകുക, ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം. കവിതയിലെ വരികളും പക്ഷിശാസ്ത്രക്കാരന്റെ വാക്കുകളും താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ഈ രണ്ട് വരികളും പ്രകൃതിയുടെ നന്മയാണ് എന്ത് ചെയ്യുന്നത്, കാണിക്കുന്നത് അല്ലെ. രണ്ട് ഭാഗം എന്താണ്? പ്രകൃതിയുടെ നന്മ, മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ പാടില്ല, തങ്ങളെ ഉപദ്രവിക്കുന്നവരോട് പോലും എന്ത് ചെയ്യണം, ക്ഷമിച്ചു കൊടുക്കണം, അവർക്ക് എന്ത് ചെയ്യുക, അവർക്ക് പോലും തണലേകണം, അവർക്ക് പോലും ആശ്വാസം പകരണം എന്ന് പറയുന്ന പ്രകൃതിയുടെ പ്രകൃതിയുടെ ആ ഒരു കാഴ്ചപ്പാടാണ് എന്ത് ചെയ്യാൻ പറ്റുക നമുക്ക് ഈ വരികളിൽ എന്ത് ചെയ്യുക കാണാൻ സാധിക്കുക അല്ലെ. മറ്റുള്ളവർ എന്ത് ചെയ്യാൻ പാടില്ല, ഉപദ്രവിക്കാൻ പാടില്ല. ഇരുപ്പവനും ഇരുപ്പവനും മലർ ഗന്ധമേകും അല്ലെ. പൂക്കളുടെ പൂക്കളെ കുറിച്ച് പറയാം. എന്താ, പൂക്കൾ നമ്മൾ ഇരുത്ത് കഴിഞ്ഞാൽ അല്ലെ, പൂക്കൾ നമ്മൾ അടർത്തി എടുത്തു കഴിഞ്ഞാൽ അത് ആ അടർത്തി എടുക്കുന്നവന് പോലും എന്ത് ചെയ്യും, ഗന്ധമേകും. വെട്ടുന്നവനും തരു ചൂടകറ്റും. മരം വെട്ടാൻ പോകുന്നവനും ആ വെട്ടി മാറ്റുന്നത് വരെ എന്ത് ചെയ്യും, മരങ്ങള് തണല് നൽകും. അതുപോലെ ഹനിപ്പവനും കിളി പാട്ട് പാടും അല്ലെ. ഹനിപ്പവൻ അല്ലെ, വേദനിപ്പിക്കുന്നവന് പോലും എന്ത് ചെയ്യും, കിളികൾ പാട്ട് പാടിക്കൊടുക്കും. പരോപകാര പ്രവണം പ്രപഞ്ചം അല്ലെ, പരോപകാരം മറ്റുള്ളവർക്ക് എന്ത് ചെയ്യുക, ഉപകാരം ചെയ്യുക എന്നതാണ് പ്രപഞ്ചത്തിന്റെ എന്ന് പറയുന്നത്, ന്യായം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ പ്രകൃതിയുടെ കാഴ്ചപ്പാടെന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് എന്ത് ചെയ്യുന്നത് പക്ഷിശാസ്ത്രക്കാരൻ, നമ്മൾക്ക് കുളിർമ തന്നവനും വെട്ടിയവനും തണലേകുക അല്ലെ. അപ്പോ ഇത് രണ്ടും സമാധാനത്തിന്റെയും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുക അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്ത് ചെയ്യുക, നല്ലത് പകരുക, നന്മ പകരുക എന്ന ആശയമാണ് എന്ത് ചെയ്യുന്നത് രണ്ട് വരികളും തരുന്നത്. അപ്പോ ഈ രണ്ട് വരികൾ എന്ത് ചെയ്യുക, താരതമ്യം ചെയ്തുകൊണ്ട് ഉത്തരം എഴുതി കഴിഞ്ഞാൽ, ഈ രീതിയിൽ ഉത്തരം എഴുതി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, നിങ്ങൾക്ക് മാർക്ക് കിട്ടും. ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു, സെറ്റാന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇനി നോക്കിയേ, അടുത്തത് നിങ്ങൾക്കൊരു ഗദ്യഭാഗം തന്നിട്ട് അതിൽ നിന്നാണ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത് അല്ലേ. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗദ്യഭാഗമൊക്കെ ചോദിക്കുമ്പോൾ എന്ത് ചെയ്യുക, ആദ്യം ഒന്ന് ക്വസ്റ്റ്യൻ വായിച്ച് വെക്കുക അല്ലേ. അപ്പൊ ഞാൻ എന്ത് ചെയ്യാണ്, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ബറോൾ ഗ്രാമത്തിലെ മണ്ണിന്റെ സവിശേഷതകൾ എന്തെല്ലാം? സിമ്പിളാണ്, നമുക്ക് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും അല്ലേ. കല്ലുകൾ നിറഞ്ഞ മായ മായമില്ലാത്ത മണ്ണായിരുന്നു ബറോൺ ഗ്രാമത്തിലെ ഭൂമി അല്ലേ. അപ്പൊ ഇത് ഉത്തരം ഇതേ, കല്ലുകൾ നിറഞ്ഞ മായമില്ലാത്ത മണ്ണ്, ബറൂൾ ഗ്രാമത്തിലെ മണ്ണിന്റെ സവിശേഷത കിട്ടിയല്ലോ. ഓക്കെ, പിന്നെ അടുത്ത ചോദ്യം നോക്കിയേ, മഴവെള്ളം സംഭരിക്കുന്നതിനു വേണ്ടി എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ബറൂൾ ഗ്രാമ ഗ്രാമക്കാർ ചെയ്തത്? അതിവിടെ ഉണ്ട് അല്ലേ. എന്താ, അതിരുകളിൽ മുളം തൈകൾ വെച്ച് പിടിപ്പിച്ചു, ഭൂമിയുടെ നാലതിരുകളും തിരിച്ചു, പിന്നെയോ ഭൂമി തട്ടുകളായി നിർത്തി, മഴക്കാലത്തെ വെള്ളം ഒഴുകിപ്പോവാതെ തടഞ്ഞു അല്ലേ. പിന്നെയോ നാല് വശങ്ങളിലും കുഴി കുത്തി അവിടെ നിന്ന് പൊക്കിയെടുത്ത കല്ലുകൾ കൊണ്ട് തന്നെ നാല് അതിരുകളും തിരിച്ചു അല്ലേ. അപ്പോ ഇവിടെ മുതൽ നോക്കണേ, ദേ ഏകദേശം ഇവിടെ മുതൽ ഇവിടെ മുതൽ അല്ലെങ്കിൽ ഇവിടെ മുതൽ എഴുതി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്? എന്ത് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്? ഉത്തരമായിട്ട് മാറും. ഓക്കെ, അതായത് മണ്ണിൻ്റെ മഴവെള്ളം സംഭരിക്കുന്നതിന് എന്തൊക്കെ ചെയ്തു? മണ്ണിനോ മണ്ണിന് കിട്ടുന്ന ഈർപ്പം വെയിലിൽ വെയിലിൽ വറ്റിപ്പോവാതെ സംരക്ഷിക്കണം. അതിരുകളിൽ മുളം തൈകൾ വച്ചുപിടിപ്പിച്ചു. ഭൂമിയുടെ നാല് വശങ്ങളിലും കുഴികൾ കുത്തി അവിടെ നിന്ന് പൊക്കിയെടുത്ത കല്ലുകൾ കൊണ്ട് തന്നെ നാല് അതിരുകൾ തിരിച്ചു. അപ്പൊ അങ്ങനെയാണ് എന്ത് ചെയ്തത്? അവർ വെള്ളത്തെ സംരക്ഷിച്ചത്. ഉത്തരം എഴുതി കഴിഞ്ഞാൽ എന്ത് ചെയ്തു? മാർക്ക് കിട്ടി. സിമ്പിളാണ്. പിന്നെ ആ പ്രദേശത്തെ ഭൂമി തരിശായി പോയത് എന്തുകൊണ്ടാണ്? ഇത് എവിടെ നോക്കിയേ? രാസവളങ്ങളെമ്പാടും മുറിവേൽപ്പിച്ച മണ്ണ് അല്ലെ? രാസവളങ്ങൾ അമിതമായി ഉപയോഗിച്ചതാണ് എന്ത് ചെയ്യുന്നത്? അവിടുത്തെ മണ്ണ് തരിശാവാനുള്ള കാരണം ഓർത്ത് വെക്കുക. ഓക്കെ, ഇനി അടുത്ത ചോദ്യം നോക്കിയേ. ദേ അടുത്ത ചോദ്യം നോക്കാം. താമരപ്പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ താമസിക്കുന്നോളെ പൂനിലാവ് വന്ന് പൂ വിതറുന്നുണ്ട്, പൂക്കളിൽ പൂറാണിയായി പൂത്തു നിൽക്കുന്നോളെ. നായികയുടെ സൗന്ദര്യം വർണ്ണിക്കുന്നതിന് ഈ വരികളിൽ പ്രയോഗം എത്രത്തോളം ഉചിതമാണ് വിലയിരുത്തുക. നമുക്കറിയാം അല്ലെ? എന്താ? താമരപ്പൂങ്കാവനത്തിൽ താമരപ്പൂന്തോട്ടത്തിൽ താമസിക്കുന്നവളെ, താമരപ്പൂ പോലുള്ളവളെ എന്ത് ചെയ്യാണ്? നായികയുടെ സൗന്ദര്യത്തെ വർണ്ണിക്കുകയാണ്. പിന്നെയോ പൂക്കളിൽ പൂറാണിയായി അല്ലെ, പൂനിലാവ് വന്ന് പൂ വിതറുന്നുണ്ട്. അതായത് നമ്മുടെ നായികയുടെ സൗന്ദര്യത്തിന് മുമ്പിൽ എന്ത് ചെയ്യാണ്? പൂനിലാവ് പോലും പൂക്കൾ എന്ത് ചെയ്യാണ്? വിതറുകയാണ്. വെളിച്ചം, നിലാവ് എന്താ നമുക്കറിയാം, വെളിച്ചം. അപ്പോൾ ആ നിലാവിന്റെ അമ്പിളിമാമന്റെ വെളിച്ചം പൂക്കളായി നമ്മുടെ നായികയുടെ സൗന്ദര്യത്തിന് മുന്നിൽ എന്ത് ചെയ്യാണ്? വിതറുകയാണ്. പൂക്കളിൽ പൂറാണിയായി പൂത്തു നിൽക്കുന്നവളെ, എന്നിട്ട് അവിടെയുള്ള പൂക്കളിൽ തന്നെ പൂറാണിയായി പൂത്തു നിൽക്കുന്നവളെ ആരാണ്? നായിക അല്ലെ? അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും എന്ത് ചെയ്തിട്ടുണ്ടാവും? വിശകലനം ചെയ്ത് വിലയിരുത്തി കുറിപ്പ് എഴുതിയിട്ടുണ്ടാവും അല്ലെ? സിമ്പിളാണ്. അടുത്ത ചോദ്യം നോക്കിയേ. പ്രശസ്ത നാടക ഗാനങ്ങൾ ഉൾക്കൊള്ളിച്ച് ക്ലാസ്സിൽ ഗാന സദസ്സ് സംഘടിപ്പിക്കുന്നു. അതിന്റെ ഭാഗമായി ഖൽബിലെ നിലാവ് എന്ന ഗാനത്തിന് മുമ്പ് നടത്താനുള്ള ആമുഖ ഭാഷണം തയ്യാറാക്കുക. ഓക്കെ, ചുവടെ നൽകിയിരിക്കുന്ന സൂചനകൾ ഉൾപ്പെടുത്തുക. ഗാനരചന കെ ടി മുഹമ്മദ്, സംഗീതം, അതുപോലെ തന്നെ ആശയതലം, ഗാനത്തിന്റെ സവിശേഷത, ഇതൊക്കെ ഉൾപ്പെടുത്തുക. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ഒരു ഒരു എക്സാമ്പിൾ ആയിട്ടൊരു കുഞ്ഞ് ആമുഖ പ്രഭാഷണം തരാം, അല്ലെങ്കിൽ ആമുഖ ഭാഷണം തരാം. നോക്കിയേ ഇങ്ങനെ. ദേ പ്രിയമുള്ളവരെ, അടുത്തതായി ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ഖൽബിലെ നിലാവ് എന്നാരംഭിക്കുന്ന കെ ടി മുഹമ്മദിന്റെ ഗാനമാണ്. കെ ജെ യേശുദാസ് പാടിയ ഈ ഗാന യേശുദാസ് പാടിയ ഈ ഗാനത്തിന് സംഗീത സംവിധാനം നിർവഹിച്ചത് കെ രാഘവനാണ്. ഇനി നമുക്ക് പാട്ടൊന്ന് കേൾക്കാം. ഇവിടെ ഈ ഗാനം അവതരിപ്പിക്കുന്നത് അരുണാണ്. അരുണിനെ വേദിയിലേക്ക് എന്ത് ചെയ്യാണ്? സ്വാഗതം ചെയ്യുന്നു. ഓക്കെ, ഇങ്ങനെയാണ് എന്ത് ചെയ്യുക, ഒരു ഒരു പാട്ട് ഒരു സദസ്സിൽ അവതരിപ്പിക്കുന്നതിന് മുമ്പായിട്ടുള്ള ആമുഖ ഭാഷണം ഉണ്ടാവുക. അപ്പൊ ഈ രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഉത്തരം എഴുതിയിട്ടുണ്ടെങ്കിൽ അതിലും നിങ്ങൾക്ക് എന്ത് ചെയ്യും, മാർക്ക് സിമ്പിളായിട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, ഇതേ അവസാനത്തെ ഭാഗത്തേക്ക് കടക്കാം. നോക്കിയേ, അവസാനത്തെ ഭാഗം നോക്കുക. ഒന്നാം ചോദ്യം നോക്കിയേ.
സൂചനയും കഥയും ആശയം കഥയുടെ ആശയം, ആഖ്യാന രീതി, സമകാലിക പ്രസക്തി എന്നിവയെ പരിഗണിച്ച് ചിത്രകാരി എന്ന കഥയ്ക്ക് ആസ്വാദനം തയ്യാറാക്കുക അല്ലെ? നിങ്ങൾ ആസ്വദിച്ച കഥയാണത് എന്ന് പറയുന്നത്, നമ്മുടെ ചിത്രകാരി എന്ന് പറയുന്നത് അല്ലെ? അതിൻ്റെ ആശയതലം, അതിലെ നമുക്ക് തരുന്ന സന്ദേശം എന്താണ്, അതിൽ നിങ്ങൾ ആസ്വദിച്ച ഭാഗം എന്താണ്, പിന്നെ ആഖ്യാന രീതി എങ്ങനെയാണ്, സമകാലിക പ്രസക്തി അല്ലെ? ഇന്നത്തെ ആ ചിത്രകാരിയുടെ സമകാലിക പ്രസക്തി, ഇന്നും സ്ത്രീകൾ അത്തരത്തിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? അപ്പോൾ ആ രീതിയൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ ആസ്വാദനപരമായിട്ടുള്ള കാഴ്ചപ്പാടിൽ കുറിപ്പ് എഴുതി കഴിഞ്ഞാൽ എന്ത് ലഭിക്കും? ആ ഒരു ക്വസ്റ്റ്യന് നമുക്ക് മുഴുവൻ മാർക്ക് ലഭിക്കും. അതായത് ആസ്വാദനം എഴുതുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എഴുത്തുകാരനെ കുറിച്ച് പരിചയപ്പെടുത്തണം, പ്രധാന കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തണം, ഓരോ കഥാപാത്രത്തിന്റെ സവിശേഷതയും പരിചയപ്പെടുത്തണം, സമകാലിക പ്രസക്തി അല്ലേ, എന്താണ് ആശയം എന്നുള്ള കാര്യം ഉൾപ്പെടുത്തണം, ഇന്നത്തെ പ്രാധാന്യം എന്താണെന്നുള്ള കാര്യം ഉൾപ്പെടുത്തണം. അപ്പോൾ ആ ഉൾപ്പെടുത്തി നിങ്ങൾ ആസ്വദിച്ച തലത്തിൽ ആസ്വദിച്ച രീതിയിൽ എഴുതി കഴിഞ്ഞാൽ എന്ത് ചെയ്തു? നമ്മുടെ ആസ്വാദന കുറിപ്പായി എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എളുപ്പമുള്ള ചോദ്യമായിരിക്കും അല്ലേ? ഇനി അവസാനത്തെ ചോദ്യം നോക്കിയേ, എന്താ? കിളികൾ എല്ലാവരും കൂടി ഓരോ കൊത്ത്, അയാൾ രക്തം വാർന്ന് വെയിലത്ത് വാടി വീഴും അല്ലേ? നാം പാടത്തിനൊത്ത നടുവിൽ, ആ പാടത്തിനൊത്ത നടുവിൽ. പക്ഷിശാസ്ത്രക്കാരൻ, അയ്യോ വേണ്ട, എൻ്റെ പൊന്നു പൊന്നും കുടങ്ങളെ കൊത്തണ്ട, ആ രക്തം കൊണ്ട് കഴുകേണ്ട. നമ്മുടെ പക്ഷിശാസ്ത്രക്കാരൻ്റെ അല്ലെങ്കിൽ ഒരു പക്ഷിക്കുഞ്ഞിന്റെ മരണം എന്ന് പറയുന്ന നാടകത്തിന്റെ ഭാഗമാണ്. പിന്നെയോ, സ്നേഹിക്കയുണ്ണി നീ നിന്നെ ദ്രോഹിക്കുന്ന ജനത്തെയും ദ്രോഹം ദ്വേഷത്തെ നീക്കിട സ്നേഹം നീക്കിടുമോർക്ക നീ, കുമാരനാശാന്റെ വരികളാണ്. അപ്പോ ഇതും എന്താണ്? രണ്ടും സമാധാനത്തിന്റെ പ്രാധാന്യം വരച്ചു കാട്ടുന്ന വരികളാണ് അല്ലെ? സമാധാനത്തിന്റെ പ്രാധാന്യം കാണിച്ചു തരുന്ന വരികളാണ്. അപ്പോ തന്നിരിക്കുന്ന രചനാഭാഗങ്ങളിലെ ആശയവും സമകാലിക യുദ്ധ സാഹചര്യങ്ങളും വിശകലനം ചെയ്ത് ലോകജീവിതം സമാധാനപൂർണ്ണമാക്കാം എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കുക. ലോകജീവിതം സമാധാനപ്രദമാക്കുക അല്ലെങ്കിൽ ലോകത്ത് സമാധാനത്തിന്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ എന്ത് ചെയ്യുക? പ്രഭാഷണമാണ് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോ പ്രഭാഷണം തയ്യാറാക്കുക നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഒരു രീതിയുണ്ട് അല്ലെ? ആദ്യം എന്ത് ചെയ്യണം? നമ്മുടെ സദസ്സിനെ അഭിസംബോധന ചെയ്യണം. നമ്മൾ ഏത് സദസ്സിലാണോ ഇരിക്കുന്നത് അതിനെന്ത് ചെയ്യണം? അഭിസംബോധന ചെയ്യണം അല്ലെ? മാന്യരെ അല്ലെങ്കിൽ ബഹുമാനപ്പെട്ടവരെ അല്ലെങ്കിൽ പ്രിയമുള്ളവരെ എന്നെന്ത് ചെയ്യുക? സദസ്സിനെ ഒന്ന് അഭിസംബോധന ചെയ്യുക. പിന്നെ നമ്മൾ പ്രഭാഷണം എഴുതുമ്പോൾ എപ്പോഴും എന്ത് ചെയ്യണം? ഭാഷ, നല്ല ഭാഷ എന്ത് ചെയ്യണം? നമ്മൾ ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്നിട്ട് എന്ത് ചെയ്യുക? നമ്മുടെ വിഷയങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്? ഇന്ന് സമാധാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് എന്ത് ചെയ്യുന്നത്? ചർച്ച ചെയ്യുന്നത്. എന്നിട്ട് എന്ത് ചെയ്യുക? ഈ രണ്ട് ഭാഗങ്ങളുടെ ആശയം ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടേതായിട്ടുള്ള കാഴ്ചപ്പാടിൽ എന്ത് ചെയ്യുക? ഒരു പ്രഭാഷണം തയ്യാറാക്കുക. സമാധാനത്തിന്റെ പ്രാധാന്യം നമുക്കറിയാം. ഇന്ന് നമ്മുടെ സൊസൈറ്റിയിൽ എന്ത് ചെയ്യുന്നുണ്ട്? സമൂഹത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? യുദ്ധങ്ങൾ അനു അനുദിനം നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ യുദ്ധങ്ങൾ അല്ലെങ്കിൽ യുദ്ധങ്ങളെല്ലാം നമുക്ക് ആവശ്യം. മനുഷ്യർ പരസ്പര സ്നേഹവും സമാധാനവും ഒക്കെയാണ് എന്ത് ചെയ്യുന്നത്?
മനുഷ്യർക്ക് ആവശ്യം, അല്ലെങ്കിൽ ഭൂമിയുടെ നിലനിൽപ്പിന് ആവശ്യം. അതുകൊണ്ട് യുദ്ധം ഒന്നിനും എന്തല്ല, ഒരു പരിഹാരമല്ല. മനുഷ്യർ പരസ്പരമുള്ള സഹകരണവും സ്നേഹവുമാണ് എല്ലായിടത്തും എല്ലാവർക്കും ആവശ്യം എന്ന രീതിയിൽ എന്ത് ചെയ്യുക, ഒരു പ്രഭാഷണം എഴുതുക. അവസാനം എന്ത് ചെയ്യുക, ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു, നന്ദി നമസ്കാരം എന്ന് കൂടി എഴുതി കഴിഞ്ഞാൽ നമ്മുടെ പ്രഭാഷണം എന്തായി, സൂപ്പറായിട്ട് മാറി. ഓക്കെ, സമാധാനത്തിന്റെ പ്രാധാന്യം, യുദ്ധങ്ങൾ ഒരിക്കലും ഒന്നിനും ഒന്നല്ല, ഒരു പരിഹാരമല്ല എന്ന രീതിയിൽ എന്ത് ചെയ്താൽ മതി, നിങ്ങളൊരു പ്രഭാഷണം എഴുതി കഴിഞ്ഞാൽ ആ ഒരു ക്വസ്റ്റ്യൻ എന്ത് ചെയ്യും, നിങ്ങൾക്ക് മുഴുവൻ മാർക്കും ലഭിക്കും. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. നന്നായിട്ട് എല്ലാവരും എഴുതിയിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. Okay, all the best.